ഹലോ ഗൈസ്, തിരുവോണ ദിവസത്തിന് എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയത്.
സോ നമ്മൾ അത്തപ്പൂ ഇടാൻ പോവുകയാണ്. സോ അതിനായിട്ട് നമുക്ക് മാങ്ങയില വേണം. അതൊന്ന് ലാസ്റ്റ് പറഞ്ഞിരുന്നു. നമ്മൾ അത്യാവശ്യം കുറച്ച് പൂക്കൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പൂ പിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. കാരണം ഈ പൂ പിക്കുന്ന ഭയങ്കര സാറ്റിസ്ഫൈങ് ഉള്ള പരിപാടിയാണ്. എനിക്ക് ഒട്ടും മടി തോന്നുന്ന കാര്യമാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ബോറടിക്കും. കാരണം അത് പിച്ചി പിച്ചി വരുമ്പോൾ നമ്മളൊരു വഴിയാവും. സോ അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് വെച്ച് ബോറടിക്കും. പക്ഷേ പിക്കുന്നത് നല്ല രസമാണ്. അപ്പോൾ എന്തായാലും കുത്തിയിരുന്ന് ഞാൻ പിച്ചെടുത്തു. ഇത്രയും പൂക്കൾ വാങ്ങിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പൂക്കൾ വാങ്ങിക്കാൻ പോയാൽ ഭയങ്കര തിരക്കുണ്ട്. പിന്നെ നമ്മൾ പോണ സമയത്തൊന്നും പൂക്കൾ കാണാറില്ല. അതുകൊണ്ട് പൂക്കൾ ഭയങ്കര തീ പിടിച്ച് വരികയാണ്. പക്ഷേ ഇന്ന് നമുക്ക് എന്തോ ഭാഗ്യത്തിന് കിട്ടി ഇത്രയും പൂക്കൾ. പൂക്കൾ അതും പാടത്ത് നല്ല ഫ്രഷ് പൂക്കൾ കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഇടാൻ തുടങ്ങി. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വെച്ച അത്തക്കളയില്ല, അതിൽ ഞാൻ റഫായിട്ടൊന്ന് വരച്ചിട്ടാണ് ഇടുന്നത്. കാരണം അത് ഇടുമ്പോലെയൊന്നും ആയിരിക്കില്ല വരണത്. എന്നാലും ഞാൻ വരച്ചു ചെറുതായിട്ട്. പിന്നെ ഈ പച്ച കളർ നിങ്ങൾ കണ്ടോ, നല്ല വൈബ്രൻറ്റ് കളറിൽ ഇത് ഇതാണ് നമ്മളെ മാങ്ങയില വെച്ചുണ്ടാക്കിയത്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്. ഇങ്ങനെ മാങ്ങയുടെ ഇല തണ്ടൊഴിച്ച് ബാക്കിയെല്ലാം അരച്ചെടുത്ത് ഈ ഒരു കളറിൽ എന്നാൽ ഇത് ഇടാൻ പറ്റിയ രീതിയിൽ കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സോ എന്തായാലും ഞാൻ അത്തപ്പൂക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട്. കറക്റ്റ് ഭയങ്കര ഭയങ്കര പെർഫെക്ഷൻ വന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയുള്ള. എല്ലാവർക്കും ഹാപ്പി വേണം.